എന്തോ വളരെ പ്രധാനപ്പെട്ട ദൃശ്യമാണ്. കഴിഞ്ഞ 3 ദിവസമായി ആർക്കും കയറാത്ത ഒരു പ്രദേശത്ത് News 18 സംഘം ഇതാ പോകുന്നു. നമ്മൾ ആ ദൃശ്യം കാണുന്നു. മലയാളികൾ ഓരോ പ്രാർത്ഥനയോടുകൂടി കാത്തിരുന്ന ഒരു നിമിഷമാണ് അർജുനെ ഒന്ന് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടെ. പക്ഷേ ആ നിരാശയുണ്ടെങ്കിലും അർജുനെ അവസാനമായി ഒന്ന് കാണണം. ഏത് രീതിയിലായിരിക്കും അർജുന്റെ സാഹചര്യം ഇപ്പോൾ ഉണ്ടാകുക? അതിനെല്ലാം വിരാമമിട്ടുകൊണ്ട് News 18 സംഘമാണ് ഏറ്റവും മുന്നിലുള്ളത്. ഈ ദൃശ്യം ഇപ്പോൾ നമ്മൾ ആ ദുരന്ത ഭൂമിയിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മൾ അവിടെ എത്തും. എന്തായാലും ലോറി കണ്ടെത്തിയെന്ന ഔദ്യോഗികമല്ലെങ്കിലും ഒരു സ്ഥിരീകരണമാണ് നമുക്ക് വരുന്നത്. അത് സത്യമാണോ എന്നറിയാൻ ഇനി നിമിഷങ്ങൾ മാത്രം മതി. കൃത്യമായ ആ വാക്കുകൾക്ക് പിന്നാലെ തന്നെ മാധ്യമങ്ങൾക്ക് ഇങ്ങോട്ട് കടക്കാനുള്ള അനുമതിയും ലഭിക്കുന്നു. ഇതെല്ലാം കൂടി കൂട്ടി വായിച്ചാൽ ലോറി കിട്ടിയെന്ന സ്ഥിരീകരണത്തിലേക്കായിരുന്നു പോകുന്നത്. 9 നാളായിരിക്കുന്നു, ദിവസങ്ങളായിരിക്കുന്നു നമ്മളിവിടെ ഓരോ നിമിഷവും കാത്തിരിക്കുന്നത് അർജുൻ എവിടെ എന്ന ചോദ്യവുമായി. അതിനെല്ലാം ഒരു വിരാമമാകുന്നു ഇന്ന് എന്ന് വേണം ഈ ദൃശ്യങ്ങൾ പറയുന്നത്. അതാണ് നമുക്ക് കാണാം. വലിയ മലമേടുകളുള്ള വലിയ മലപിടിച്ചുള്ള സ്ഥലങ്ങളാണ്. ആ മലമേടിലേക്കാണ് പോകുന്നത്, ആ ദുരന്ത ഭൂമിയിലേക്കാണ് പോകുന്നത്. ഇതിന്റെ അരികിലെല്ലാം മണ്ണിടിഞ്ഞ് നിൽക്കുന്നത് കാണാം. കൃത്യമായ പോലീസ് നമ്മളെ ഇപ്പോൾ കടത്തിവിട്ടിരിക്കുന്നു. ഈ പ്രദേശത്തെ അടുത്ത ചെക്ക് പോസ്റ്റാണിത്. അവിടെയും കടന്നു നമ്മൾ എത്തിയിരിക്കുന്നു ആ ദുരന്ത ഭൂമിയിൽ. എന്തായാലും നിരവധി ആളുകളാണ് ഇത്തരത്തിൽ കണ്ണീരോടെ പ്രാർത്ഥനയോടെ അർജുൻ എവിടെ എന്ന ചോദ്യം ഉന്നയിച്ച് ഇത്തരത്തിൽ നിരന്തരം ടെലിവിഷന് മുന്നിലും നമ്മുടെ മുന്നിലും എത്തിയിരിക്കുന്നത്. ഏതായാലും കൃത്യമായ ഒരു സ്ഥിരീകരണം നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. എങ്കിലും ലഭിക്കുന്ന സൂചനകളെല്ലാം തന്നെ ലോറി കണ്ടെത്തിയിരിക്കുന്നു. അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുള്ള തെരച്ചിലിൽ ലോറി കണ്ടെത്തിയിരിക്കുന്നു. ഇതാ നമ്മൾ കാണാം, ആ മലയിടുക്കുകൾ കാണാം. വലിയ തോതിൽ കുന്നിടിഞ്ഞു വീണ മലയിടുകളുടെ ദൃശ്യങ്ങളാണ് തത്സമയം News 18 പുറത്തുവിടുന്നത്. ആ ദുരന്തഭൂമി ഇതാ തൊട്ടരികിൽ. എന്തായാലും വലിയ തോതിലുള്ള ഏറ്റവും ദുഃഖവാർത്ത പുറത്തു വന്ന ആ ദുരന്തഭൂമിയാണിത്. അവിടെ.